നമസ്കാരം. ഇന്ന് മെയ് 1 തൊഴിലാളി ദിനം, ലോക തൊഴിലാളി ദിനം. ഈ മരക്കുറ്റിയിൽ കയറിയിരുന്ന് ഞാൻ തൊഴിലാളി ദിനം ആശംസിക്കാൻ ഒരു കാരണമുണ്ട്, അത് പിന്നാലെ പറയാം. ആദ്യം തൊഴിലാളികളെ ആശംസിക്കട്ടെ. കേരളത്തിൽ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ വല്ലവൻ്റെയും നക്കാപ്പിച്ച നക്കിത്തിന്ന് നോക്കുകൂലി വാങ്ങിക്കുന്ന ട്രേഡ് യൂണിയൻ തൊഴിലാളികൾക്കും കേരളത്തിൽ വന്ന് കഠിനാധ്വാനം ചെയ്യുന്ന, വീട് പുലർത്തുന്ന, സമ്പാദിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്കും കേരളത്തിൽ നിന്ന് വെളിയിലേക്ക് പോയി മാടിനെപ്പോൽ പണിയെടുത്ത് അന്നം സമ്പാദിക്കുന്ന നമ്മളെ കേരളത്തിലെ തനി തൊഴിലാളികൾക്കും തൊഴിലാളി ദിന ആശംസകൾ. ഇന്ന് ഈ മരക്കുറ്റിയിൽ കയറിയിരിക്കാൻ ഒരു കാരണമുണ്ട്. ഇതെൻ്റെ വീടിൻ്റെ പരിസരമാണ്. ഇതൊരു ആഞ്ഞിലി മരക്കുറ്റിയാണ്. ഇതിനൊരു കഥയുണ്ട്. ഈ ആഞ്ഞിലി ഒരു കച്ചവടക്കാരൻ വന്ന് എന്നോട് ചോദിച്ചപ്പോൾ, സാറേ 50,000 രൂപ കിട്ടും, പക്ഷേ നോക്കുകൂലി 25,000 രൂപ കൊടുക്കണം. ഞാൻ പറഞ്ഞു, അത് വലിയ കഷ്ടമാണല്ലോ, ഞാൻ ഇടപെടാം, നമുക്കെന്തെങ്കിലും ചെയ്യാം. അയ്യോ, അങ്ങനെ ചെയ്ത് അവരെ പണക്കിയാൽ പിന്നീടുള്ള എൻ്റെ കച്ചവടം എല്ലാവരും മുടക്കും. അങ്ങനെ എനിക്ക് 25,000 രൂപ ലഭിച്ചു ഈ ആഞ്ഞിലിക്ക്, 50 വർഷം പഴക്കമുള്ള ആഞ്ഞിലിക്ക്. ഇവിടുത്തെ ട്രേഡ് യൂണിയൻ അംഗങ്ങൾക്ക് നോക്കുകൂലി 25,000 രൂപ. BMS ഉണ്ട്, CIT ഉണ്ട്, INTUC ഉണ്ട്. ഇവരെല്ലാം കൊള്ളയ്ക്ക് ഏകോദര സഹോദരങ്ങളാണ്. യാതൊരു ശത്രുതയില്ല. വളരെ സൗഹാർദ്ദപരമായി ഇവിടെ അവർ വന്നു. ഞാനില്ലായിരുന്നു. തടിയെല്ലാം അവർ കൃത്യമായിട്ട് അളന്നു. ക്യൂബിക് ഫീറ്റിന് ഇത്ര രൂപ വെച്ചാണ് അവർ നോക്കുകൂലി വാങ്ങിക്കുന്നത്, അതായത് കയറ്റുന്ന കൂലി. എന്നിട്ട് അളന്നു കാശ് വാങ്ങിക്കുന്നവർ പോകുന്നു. തടി വാങ്ങിയ ആൾ ക്രെയിനുമൊക്കെ കൊണ്ടുവന്ന് തടി കയറ്റി കൊണ്ടുപോയി. എനിക്ക് 50,000 രൂപ കിട്ടേണ്ട തടിക്ക് 25,000 രൂപ കിട്ടി. 25,000 രൂപ ഈ നക്കികൾ നക്കി തിന്നു. എൻ്റെ തൊട്ട അയൽവാസിയായ ഒരാൾ ഉൾപ്പെടെ ഒരു ട്രേഡ് യൂണിയനിലെ കൺവീനറാണ്, വളരെ സൗഹൃദമായിട്ട് ജീവിക്കുന്ന ആളാണ്. അയാൾ ഉൾപ്പെടെയാണ് വന്ന് ഈ മര്യാദകേട് കാണിച്ചത്. എന്നോട് മാത്രമല്ല, ഇവിടെ എല്ലാവരോടും. ഞാനൊരു RSS സ്വയംസേവകനാണ്. വാഴമുട്ടത്താണ് എൻ്റെ വീട്, വാഴമുട്ടം കിഴക്ക്. അതിനകത്ത് BMSകാരാണ് സംഘത്തിൻ്റെ ട്രേഡ് യൂണിയൻ. BMSകാർക്ക് ഈ കൊള്ളയ്ക്കകത്ത് അവർക്ക് യാതൊരു പരിഗണനയില്ല. BMS trade യൂണിയനും ആരും ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് കുറച്ചുകൂടെ ഭയമുണ്ട്. അങ്ങനെയാണ് ഈ മരക്കുറ്റിയിൽ, ഈ ആഞ്ഞിലി മരക്കുറ്റിയിൽ കയറിയിരുന്ന് ഈ തൊഴിലാളി ദിനം ആശംസിക്കാൻ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇവിടെ നക്കിത്തിന്നുന്ന ട്രേഡ് യൂണിയൻ തൊഴിലാളികൾക്ക് സർവ്വവിധ ആശംസകളും. നന്ദി, നമസ്കാരം.